സാന്ത്വനത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോമതി പുറത്തേക്ക് വരുമ്പോൾ ബാലനും അതുപോലെ തന്നെ നമ്മുടെ ശ്രീകലയും കൂടെ ചിരിച്ച് മറിയുന്ന ഭാഗമാണ്. അപ്പം നമ്മുടെ അലോകും അതുപോലെ തന്നെ രാജശ്രീയൊക്കെ ബാക്കിൽ നിന്നിങ്ങനെ പുച്ഛിച്ച് ചിരിക്കുന്നുണ്ട്. പെട്ടെന്ന് ബാലൻ ഗോമതിയെ കാണും. അപ്പോൾ ഗോമതി അങ്ങോട്ട് തിരിഞ്ഞു പോകും. അത് കാണുമ്പോൾ നമ്മുടെ ഗോമതി ഇങ്ങനെ ദേഷ്യത്തോടെ നോക്കുമായിരിക്കുള്ളൂ. ആ സമയത്ത് ബാലൻ്റെ പിന്നാലെ ശ്രീകലയും പോകും. അപ്പോൾ ആ സമയത്ത് വിട്ടുകൊടുക്കാൻ നാണക്കേട് കാരണം കൊണ്ട് ഗോമതി പറയും, ബാലേട്ടൻ ഒന്ന് ചിരിച്ചാലെന്താ കുഴപ്പം, ശ്രീകല എന്തായാലും തമാശ പറഞ്ഞിട്ടുണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ അലോകേ നീ ഇതിൽ കൂടുതലൊന്നും സംസാരിക്കണ്ട, ഗോമതിക്ക് ഗോമതിയുടെ ബാലേട്ടനെ ശരിക്കും അറിയാം. അതെ, എനിക്ക് എൻ്റെ ബാലേട്ടനെ ശരിക്കും അറിയാമെന്ന് ഗോമതി പറയുന്നു. പക്ഷേ ഗോമതിയുടെ മനസ്സിൽ നല്ല വിഷമമുണ്ട്. അപ്പോൾ അലോക് പറയുന്നുണ്ട്, അപ്പച്ചി അപ്പച്ചി ഇങ്ങനെയൊക്കെ പറഞ്ഞാലും അപ്പച്ചിയുടെ മുഖത്ത് എഴുതി വെച്ചേക്കണത് ഞങ്ങൾക്ക് വായിക്കാൻ പറ്റും, ഞങ്ങൾക്ക് ബുദ്ധി ഉണ്ടെന്നൊക്കെ പറയും. എന്തായാലും അപ്പച്ചി അവിടുന്ന് പോരാൻ കാത്തുനിൽക്കുകയായിരുന്നു. ഇത്ര നാളായിട്ടും അങ്കിള് അപ്പച്ചനെ വിളിക്കുകയോ ഒന്ന് മിണ്ടേ നോക്കുകയോ ചെയ്തിട്ടില്ലല്ലോ, ഇപ്പം കണ്ടില്ലേ ചിരി കണ്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഗോമതി അച്ഛൻ്റെ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് കഴിഞ്ഞിട്ട് ഇങ്ങനെ പൊട്ടിക്കരയുന്നു, എന്നെ മറന്ന് ബാലേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുമോ എന്നിങ്ങനെ ആലോചിച്ച് വിഷമിക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ മിത്ര വന്നിട്ട് ആര്യനോട് പറയുന്നുണ്ട്, ആര്യ ആ ശ്രീകലാൻറ്റിയെ എത്രയും പെട്ടെന്ന് കെട്ടുകെട്ടിക്കണം, ഇത് ഇവിടെ പ്രശ്നമാവും, ആപത്താണ്, ഇത് കലക്ക് വെള്ളത്തിൽ മീൻ പിടിക്കാൻ വന്നിട്ടുള്ളവർ തന്നെയാണ്, അതെന്തപ്പം ഉണ്ടായി എന്ന് ചോദിക്കും. മുറ്റത്ത് നിന്ന് സംസാരിക്കുന്നു അപ്പച്ചിയും അയാ നമ്മുടെ അച്ഛൻ അങ്കിളിനായിട്ടെന്ന് പറഞ്ഞപ്പോൾ അത് സാരമില്ല, ശ്രീകല ആൻറ്റി സംസാരിക്കുന്നതല്ലേ, അത് അമ്മ അവിടെ നിന്ന് കാണുന്നുണ്ട് അറിയോ എന്ന് പറഞ്ഞപ്പോൾ അത് പ്രശ്നമാകുമല്ലോ എന്നറിയും. നീയും മീനാക്ഷിയും കൂടെ എങ്ങനെയെങ്കിലും അമ്മനെ കണ്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുമെന്ന് പറയും. പെട്ടെന്ന് തന്നെ ശ്രീകല ബാലേട്ടാ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. കേട്ടോ കേട്ടോ, അവരുടെ സംസാരം തന്നെ കേട്ടോ. ഇവർ ഈ പോക്ക് തുടർന്നിട്ടുണ്ടെങ്കിൽ അപ്പച്ചി ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ല, അതിനുള്ള എല്ലാ വഴികളും അവർ നോക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് ഇവർ വലിയ പണക്കാരൊന്നല്ല, അഭിനയിക്കണമെന്ന്. ഞാനന്ന് പറഞ്ഞപ്പോൾ നീ എന്താ പറഞ്ഞേ, നീ അടക്കം വിശ്വസിച്ചില്ലേ? അത് അവരുടെ പുറമോടി കണ്ടപ്പോൾ ഞാൻ ആരായാലും വിശ്വസിക്കും. ആ അന്ന് അവർ ഇവർക്ക് എന്തൊക്കെയോ അഭിനയമാണ്, ഇതൊക്കെ കള്ളത്തരമാണ് എന്നൊക്കെ ഇങ്ങനെ ആരും പറയുന്നുണ്ട്. എന്തായാലും ഇനി എന്ത് ചെയ്യാൻ, അച്ഛൻ്റെ കാണാപ്പെട്ട ദൈവമല്ലേ ഉദയഭാനു സാറ്, അച്ഛൻ തന്നെ അനുഭവിക്കട്ടെ. ആ അതൊന്നും പറയാൻ പറ്റില്ല. അങ്കിള് എന്തെങ്കിലും മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ അങ്കിള് അതിൻ്റെ പിന്നാലെ തന്നെ പോകുള്ളൂ എന്നറിയാലോ. എനിക്കതല്ല വിഷമം, നമ്മളും കൂടി അമ്മനെ തഴഞ്ഞു എന്നൊരു തോന്നലുണ്ടാവുമെന്ന് ഇങ്ങനെ ആര്യം പറയുന്നു. അതിനുശേഷം പിന്നെ കാണിക്കുന്നത് കടേന് ഉദയഭാനു ഇങ്ങനെ ആലോചിക്കുന്നു, എന്ത് ബിസിനസ് ഇതിൻ്റെ കൂട്ടത്തിൽ നടത്തണം, ഇഷ്ടിക കച്ചവടമോ മീൻ കച്ചവടമോ, അങ്ങനെ ഓരോരോ കച്ചവടം. പെട്ടെന്ന് ഓർമ്മ വരും, ആ പച്ചക്കറി. രാമേട്ടാ ആകാശേ ധർമ്മ അങ്ങോട്ട് വന്നാൽ നമുക്കിതിൻ്റെ കൂടെ ഒരു ബിസിനസ്സും കൂടെ നടത്താം, പച്ചക്കറി. അതാകുമ്പോൾ നല്ല ലാഭം കിട്ടും, ചീഞ്ഞ പച്ചക്കറിയൊക്കെ പല സ്ഥലത്തുനിന്നും കിട്ടുമെന്ന് പറയും. അപ്പോൾ ആകാശ് പറയും, അങ്ങനെ നാട്ടുകാരെ പറ്റിച്ചിട്ടുള്ള പണം ഞങ്ങൾക്ക് വേണ്ടാന്ന് പറയും. അച്ഛൻ വെറുതെ ഇരിക്കുന്നു പറഞ്ഞു. ദേവി ഇങ്ങനെ ആകെ നാണൊക്കെ ഇടണ് പറയും, എടാ എന്നാൽ പിന്നെ നമുക്കൊരു കാര്യം ചെയ്യാം, മുളക് പൊടിയിൽ ഇഷ്ടിക കുറച്ച് കലക്കാം, അപ്പോൾ അങ്ങനെ ലാഭം കിട്ടുമെന്ന് പറഞ്ഞു.
ഇതെന്ത് മനുഷ്യനാണെന്ന് ഇങ്ങനെ അവർ ചിന്തിക്കണേ. അപ്പോൾ രാമേട്ടനും പറയും, അതെ ഇവിടെ ബാലൻ ഞങ്ങൾക്കൊരു സത്യസന്ധതയുണ്ട്, ബാലൻ അത് വിട്ട് കളിക്കില്ല, അങ്ങനെ ഒരു കാര്യങ്ങളെന്ന് പറഞ്ഞപ്പോൾ ഞാനൊരു അഭിപ്രായം പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാവർക്കും കൂടെ ലാഭത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ ചില പദ്ധതികളോട് കൂടി ഈ കടയിലേക്ക് വന്നത്. ഒരു മാസം കൊണ്ട് നമുക്ക് പരമാവധി ലാഭം ഉണ്ടാക്കണം അങ്ങനെ പറഞ്ഞ്. അപ്പോൾ ആ ദേഷ്യം വന്ന രാമേട്ടൻ ഞാൻ ചായ കുടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞ് ധർമ്മനെയും കൊണ്ട് പോകും. എന്താ ധർമ്മ ഇത്, ഇയാളെന്ത് ഇങ്ങനെയെന്ന് പറയും. പറയില്ല രാമേട്ടാ, എന്ത് ചെയ്യണം എനിക്കൊരു പിടുത്തമില്ല. ബാലൻ ഇത്ര നാളും വളർത്തിക്കൂട്ടാത്ത ഈ സ്ഥാപനം നശിച്ചു പോകും, അത് 100% ഉറപ്പാണ് ധർമ്മ എന്ന് പറയും. അളിയൻ എത്ര ശ്രമിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ടേ എന്ന് പറയും. ഗോമതിയുടെ കാര്യം എന്തായി? ആ ഗോമതി ചേച്ചി ഇങ്ങോട്ട് വരാണ്ട് അളിയൻ എന്തായാലും അങ്ങോട്ട് പോയി വിളിക്കൂല. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വാശിയും പിടിച്ച് നിൽക്കട്ടെ, കട നശിച്ച് നാറാണക്കല്ലെടുത്ത് പോകട്ടെ, ഇതല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും പറയാനല്ലാണ്ട്. ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ജീവിക്കട്ടെ, ഞാൻ എന്റെ കാര്യം അന്വേഷിച്ച് എനിക്ക് ദേഷ്യം വന്നാൽ ഞാനും പോകും എന്നൊക്കെ പറയുന്നു. പിന്നീട് ഗോമതിനെ കൊണ്ട് ഭക്ഷണം കഴിപ്പിക്കുന്നു. രാജശ്രീ നിർബന്ധിച്ച് കഴിപ്പിക്കുന്നു. അപ്പോൾ രാജശ്രീ അങ്ങനെ കഴിക്കുന്ന അപ്പോൾ മറ്റുള്ളവർ കഴിച്ചത് ഇപ്പോൾ എല്ലാവരും കഴിച്ച് ഗോമതി പിന്നെ കഴിക്കാമെന്ന് പറഞ്ഞത് കൊണ്ടാണ് കാത്തിരിക്കുകയായിരുന്നു. ഇപ്പോൾ സമയം എത്രയായി? സ്നേഹത്തോടെ വിളമ്പാണ് ഭക്ഷണം. രാജശ്രീയുടെ ഈ സ്നേഹം കണ്ടപ്പോൾ നമ്മുടെ ഗോമതിക്ക് വല്ലാത്തൊരു ടെൻഷൻ. രാജശ്രീ ഇങ്ങനെ നിർബന്ധിക്കുന്ന നിലയ്ക്ക് ഈ ഭക്ഷണത്തിൽ എന്തോ ചേർത്തിട്ടുണ്ട്, അതൊന്നറിയണമല്ലോ എന്ന് പറയും. ഒരു കാര്യം ചെയ്യ്, രാജശ്രീയും കൂടെ ഭക്ഷണം കഴിക്കുമെന്ന് പറയും. അയ്യോ എനിക്ക് വേണ്ട, ഞാൻ ഡയറ്റാണെന്ന് പറയും. അല്ലെങ്കിൽ കഴിക്കായിരുന്നു എന്ന് പറയും. അപ്പോൾ ഉറപ്പാക്കി ഇതിലെന്തോ വിഷം ചേർത്ത് അല്ലെങ്കിൽ എന്തോ എന്നെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഗോമതി എന്തായാലും കാര്യം തീരുമാനിക്കുന്നു, അതൊന്നും കുഴപ്പമൊന്നുമില്ല, എന്റെ കൂടെ ഒരിത്തിരി ഒരു കമ്പനിക്ക് ഒരു ഇത്തിരി ചോറ് തിന്നാൽ ഡയറ്റിനൊന്നും ഒരു പ്രശ്നം വരില്ല എന്ന് പറഞ്ഞ് ഗോമതി ഇത്തിരി വിളമ്പും. പക്ഷേ രാജശ്രീ ഒരു കണക്കിന് അവിടുന്ന് രക്ഷപ്പെടും. അപ്പോൾ ഗോമതിക്ക് മനസ്സിലായി ഇതിലെന്തോ വിഷമുണ്ടെന്ന്. അങ്ങനെ ഗോമതി കൊണ്ടുപോയിട്ട് ആ ഭക്ഷണം തട്ടിക്കളയിന്. അപ്പോൾ അലോകണെങ്കിൽ ആ കാഴ്ച മുകളിൽ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ പ്ലാനും പൊളിഞ്ഞു പോകും. പിന്നെ കാണിക്കുന്നത് വീണ്ടും കടയിന് ഉദയഭാനു രാമേട്ടന്റെ അടുത്ത് ചെന്നിട്ട് മിസ്റ്റർ ബാലേട്ടാ എന്ന് വിളിക്കും. ബാലേട്ടനല്ല രാമേട്ടൻ. ആ അതെ എന്നറിയും. അതെ, എന്റെ ചെറുപ്പത്തിലേ തുടങ്ങിയുള്ള ആഗ്രഹമാണ് ഇങ്ങനെയുള്ള കടയിൽ വന്ന് ഇരിക്കണമെന്ന്. അപ്പോൾ ഇഷ്ടംപോലെ പഴവും മുട്ടായിയൊക്കെ തിന്നാലോ, അങ്ങനെ ഒരു ആഗ്രഹമായിരുന്നു എനിക്കെന്ന് പറയും. ആകാശിനാണെങ്കിൽ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ കലി വന്നിട്ടിരിക്കുകയായിരിക്കുള്ളൂ. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്തോ, എല്ലാവരും ഓരോ ജ്യൂസ് എടുത്ത് കുടിച്ചോന്ന് പറയും. ഞങ്ങളേ രാവിലെ ചായ കുടിക്കാൻ പോവും, ഉച്ചയ്ക്ക് ചിലപ്പോൾ ഭക്ഷണം കഴിക്കും, അല്ലാതെ സമയം പോകുന്നതിന് ഇങ്ങനത്തെ സ്നാക്സ് ഒന്നും എടുത്ത് കഴിക്കാറില്ല, അങ്ങനെ കഴിക്കാനും പാടില്ല എന്നറിയും. ആണോ, എന്നാൽ വേണ്ട എന്ന് പറയും. ഞാൻ എന്റെ ജോലിക്കാർക്ക് വേണ്ട ഭക്ഷണം കൊടുക്കും എന്നൊക്കെ പറയും. അപ്പോൾ സമയത്ത് ആകാശം കൊണ്ട് പറയും, അതെ ഇതിവിടെ നടക്കില്ല, ഈ കുറേ നേരമായിട്ട് ഞാൻ ക്ഷമിക്കുന്നതെന്ന് പറയും. എന്താ മോനെ ഇതെന്നൊക്കെ പറഞ്ഞ് ചോദിക്കും. ധർമ്മം എന്നോട് പിടിച്ച് മാറ്റാൻ നോക്കുന്നുണ്ട്. അച്ഛാ ഒന്ന് വെറുതെ ഇരിക്കുമെന്ന് പറയും. എന്ത് വെറുതെ ഇരിക്കാൻ, എന്നെ മിസ്റ്റർ ബാലൻ ഇവിടേക്ക് പറഞ്ഞയച്ചത് നല്ലൊരു ബിസിനസ് നടത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ മോനെ നിർബന്ധമുണ്ടെങ്കിൽ മോൻ പൊക്കോളാൻ പറയും. അങ്ങനെ ആകാശ് ദേഷ്യപ്പെടും.
ഇത് എന്റെ കടയിന്, എന്റെ അച്ഛന്റെ കട, എന്നെ ഇവിടെ നിന്ന് പറഞ്ഞയക്കാൻ നോക്കണ്ട. അല്ലെങ്കിലോ ഞാനിങ്ങോട്ട് വരുന്നില്ല എന്ന് പറഞ്ഞതെന്ന് മീനു നിർബന്ധിച്ചത് കൊണ്ട് മാത്രമാണ് ഞാനിങ്ങോട്ട് വന്നത്. അന്നാ മോൻ പൊക്കോന്ന് പറയും. അപ്പോൾ വീണ്ടും ആകാശിന് ദേഷ്യം വരുമ്പോൾ ആകാശ് പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞില്ല എന്നെ അങ്ങനെ പറഞ്ഞയക്കാൻ നോക്കണ്ട, നിങ്ങളെ ഈ കട നശിപ്പിക്കും, അതിനു വേണ്ടി നിങ്ങൾ വന്നതാണെന്ന് പറഞ്ഞ് ആകാശ് ദേഷ്യപ്പെട്ട് പോകും. ദേവി എന്നുണ്ടെങ്കിൽ അച്ഛന്റെ മുന്നിൽ നിന്ന് ഉരുകണ്, അച്ഛൻ എന്ത് പറയുന്ന അച്ഛാ ഒന്നും മിണ്ടാണ്ടിക്ക് ദൈവത്തെ ഓർത്തെന്ന് പറയും. ആ സമയത്ത് ആ എന്നാൽ ശരി, ഞാൻ ഇനിയൊന്നും മിണ്ടണില്ല എന്ന് പറയും. അങ്ങനെ ധർമ്മൻ ദേവിനെ വിളിച്ച് പുറത്തേക്ക് പോകും. ദേവി ഒന്ന് വന്നേന്ന് പറയും. അപ്പോൾ കൂടെ ഉദയഭാനു പോകാൻ പോകുമ്പോൾ വേണ്ട അങ്കിൾ അവിടെ നിന്നോളാൻ പറയും. എന്നാൽ ശരി എന്ന് പറയും. ദേവി ആകാശിന്റെ കാര്യം അറിയാലോ. അന്ന് ദേവി ആകാശിന്റെ അമ്മായിച്ചനോട് സംസാരിച്ചതിന് ശേഷം ആകാശിന്റെ അവസരത്തിന് വേണ്ടി കാത്തിരിക്കുകയാണ്. പക്ഷേ ഇതിൽ ആകാശിന്റെ ഭാഗത്ത് തെറ്റില്ല. ദേവിയുടെ അച്ഛൻ പറയുന്നതും പ്രവർത്തിക്കുന്നതൊന്നും ശരിയായ രീതിയല്ല. അത് അച്ഛന് പെട്ടെന്നുള്ളൊരു സന്തോഷം കൊണ്ട് അങ്ങനെയൊക്കെ പറയണതാണ് മാമ, മാമനൊന്നും വിചാരിക്കരുത്, അച്ഛനെ ഞാൻ മാറ്റിയെടുത്തോളാം എന്ന് പറയും. എങ്ങനെ മാറ്റുന്നു ദേവി പറയുന്നത്, എന്തൊക്കെയാണ് സംസാരിക്കുന്നത്, കടയിൽ വരുന്ന ആൾക്കാരെ ബിസിനസ് പഠിപ്പിക്കുന്നത്, മറ്റുള്ള കടക്കാരെ കുറ്റം പറയുന്നത്, ഇതൊന്നും അളിയനറിഞ്ഞാൽ സഹിക്കില്ല, ഈ കട നശിച്ചു പോകുമെന്ന് പറയുന്നു. പറഞ്ഞേ നീ അങ്ങനെയൊന്നും ഉണ്ടാവില്ല, നോക്കിക്കോ, ഇതിന് വേണ്ട തീരുമാനങ്ങൾ ഞാൻ എടുത്തോളാം മാമ, മാമ വിഷമിക്കണ്ട, എനിക്കൊരു വിഷമവും ഇല്ല മോളെ, ഞാനത് പറഞ്ഞതിന് ഞാൻ പറഞ്ഞെന്ന് വെച്ചിട്ട് മോള് വിഷമിക്കണ്ട, എന്നോട് ദേഷ്യവും വിചാരിക്കുന്ന അപ്പോൾ എനിക്കില്ല മാമ, എനിക്ക് മനസ്സിലാവുന്നുണ്ട് കാര്യങ്ങളൊക്കെ, ഇനി എന്തായാലും ഞാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്താ ചെയ്യേണ്ടതെന്ന് അങ്ങനെ പറഞ്ഞുകൊണ്ട് ദേവി ഇങ്ങനെ നമ്മുടെ ധർമ്മന്റെ മുന്നിൽ ആകെ നാണം കെട്ട് നിൽക്കുന്നതോടെയാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.